ഇസ്രായേൽ വംശത്തിൽ പിറന്നു മോശ, മിസ്രയീമ്യനായി വളർന്നു മോശ. കഷ്ടത തെല്ലുമറിഞ്ഞിടാതെ രാജകുമാരനായി വളർന്നു വന്നു. എങ്കിലും മോശയറിഞ്ഞിടുന്നു എബ്രായ ബാലനായി താനെന്നതും. സ്വന്ത ജനത്തിൻ്റെ കഷ്ടതകൾ കണ്ടു മരവിച്ചു ബാലനന്ന്. ഉള്ളിൽ അടങ്ങുന്ന വേദനകൾ തെല്ലുമകറ്റുവാൻ കഴിഞ്ഞിടാതെ നൊമ്പരമേറെ സഹിച്ചു മോശ രക്ഷകവേഷം ധരിച്ചിടുന്നു. രാജവിധിയെ ഭയന്നു മോശ കൊട്ടാരം തന്നെ വെടിഞ്ഞിടുന്നു. മിദ്യാനിലെത്തിയ മോശയിന്ന് സ്വസ്ഥതയോടെ വസിച്ചിടുന്നു. തൻ്റെ ജനത്തിൻ്റെ കഷ്ടതയും കണ്ണുനീരോടുള്ള പ്രാർത്ഥനയും വേദനയോടുള്ള ജീവിതവും കണ്ടു മനസ്സലിവുള്ള ദൈവം. സ്വന്ത ജനത്തിൻ്റെ രക്ഷകനായി മോശയെ ദൈവം തിരഞ്ഞെടുത്തു. പൊരുതി ജനതയ്ക്കു വേണ്ടി മോശ അടിമത്വച്ചങ്ങല പൊട്ടിച്ചിടുന്നു. പരദേശവാസം കഴിഞ്ഞു ജനത സ്വന്ത ഭവനത്തിലെത്തിടുവാൻ ആർത്തിയോടിന്നവർ പോയിടുന്നു മിസ്രയീമിൽ നിന്നും ഇസ്രായേലിലേക്ക്. വഴിയേറെ താണ്ടി നടന്നു ജനത, ക്ഷീണതയെല്ലാം മറന്നുപോയി. 40 വർഷത്തെ യാത്രയതിൽ നഷ്ടങ്ങളേറെ സഹിച്ചു ജനത.
ശോഭയേറുന്നൊരു രാജ്യമതിൽ ചെന്നെത്തുവാനായി കൊതിച്ചു ജനങ്ങൾ. മുൻപിലും പിൻപിലുമായി നടന്നു ജനത്തെ നയിച്ചു മോശയെന്ന്. ജനനായകനായി മോശയെന്നും ഓരോ ഹൃദയത്തിൽ വാണിടുന്നു.